ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ലോഡഡ് ഫ്രൈസാണ്. നല്ല സൂപ്പർ ടേസ്റ്റിൽ ലോഡഡ് ഫ്രൈസാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാത്രത്തിൽ ഒരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, നല്ല കളറുണ്ടാകും, അതുകൊണ്ടാണ് കാശ്മീരി മുളക് പൊടി ഇടണം ഒരു ടീസ്പൂൺ. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂണ് പിന്നെ കുരുമുളക് പൊടി. ചെറിയ ടീ സ്പൂണായതുകൊണ്ടാണ് കുറച്ച് ഇടണത്, രണ്ട് പ്രാവശ്യമായിട്ട് ഇടണത്. ഒരു ടീസ്പൂൺ മതി എല്ലാം. പിന്നെ ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ആവശ്യത്തിന് ഉപ്പും ഒഴിച്ചതിന് ശേ ഇട്ടതിന് ശേഷം അതിലേക്ക് പിന്നെ ടൊമാറ്റോ സോസാണ് ഒഴിക്കണത്. ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിക്കണം. പിന്നെ അതിലേക്കും ഒരു ടീസ്പൂണ് സോയാ സോസാണ് ഒഴിക്കണത്. സോയാ സോസും പിന്നെ ഇതൊക്കെ ഇട്ടാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ചിക്കൻ വാങ്ങിയിട്ട് ചിക്കനുണ്ട്, ചിക്കൻ ചെറിയ പീസായി കട്ട് ചെയ്ത് നല്ലതുപോലെ കഴുകി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അര കിലോനോളം ചിക്കൻ ഉണ്ടാവും. അത് എല്ലാം കൂടി ഇതിൽ നന്നായി ഈ ഇതിൽ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നല്ലോണം കഴുകി അതിൻ്റെ വെള്ളമെല്ലാം പോയതിന് ശേഷം അതിലേക്ക് ഇതിലേക്ക് നന്നായി മിക്സ് ചെയ്ത് കുറച്ച് നേരം വെക്കണം. വെച്ചതിന് ശേഷം വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് വറുത്ത് മാറ്റി വെക്കുക. പിന്നെ വേറൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ചിട്ട് ഫ്രഞ്ച് ഫ്രൈസ് വറുക്കാനാണ് ഉരുളക്കിഴങ്ങ്. അത് പിന്നെ ഇങ്ങനെ പാക്കറ്റിൽ വാങ്ങിച്ച് വെക്കണേണ്, റെഡിമെയ്ഡ്. നമുക്ക് ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇതിപ്പോൾ വാങ്ങിച്ചതാണ്, ഒരു പാക്കറ്റ് ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിച്ചതാണ്. അത് നമ്മൾ വറുത്തെടുക്കണം. പിന്നെ അതിന് ഇച്ചിരി ഓയിൽ വേണം, ഇച്ചിരി അധികം ഓയിൽ വേണം. അത് വറുത്ത് മാറ്റി വെക്കുക. പിന്നെ ഇതൊക്കെ മയോണിക്സ് ഉണ്ടാക്കണം. പിന്നെ മുട്ട വെച്ച് നമ്മൾ വീട്ടിൽ തന്നെ മയോണിക്സ് ഉണ്ടാക്കിയേക്കണേണ്. അതിൽ കുറച്ച് ഒരു പാത്രത്തിലെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചതിന് ശേഷം കുറച്ച് ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിക്കണം. പിന്നെ കുറച്ചൊരു കുറച്ച് മയോണൈസ് കൊടുത്തിട്ട് ചില്ലി ഫ്ലേക്സ് ഇട്ട് നന്നായി അത് മിക്സ് ചെയ്തെടുക്കണം. അത് ഒരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യണം ഇതെല്ലാം കൂടെ. അതിനുവേണ്ടി ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഈ പിന്നെ മയോണിക്സ് പിന്നെ ടൊമാറ്റോ സോസും കൂടെ മിക്സ് ചെയ്തത് ആദ്യം അതിൻ്റെ ഉള്ളിൽ ഒരു ടീസ്പൂൺ ഒഴിച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ മയോണൈസും കൂടെ അതിൻ്റെ മേതെ ഇട്ടിട്ട് അതിൻ്റെ മേളിൽ ടൊമാറ്റോ സോസും കൂടെ കുറച്ച് ഒഴിക്കണം. നമുക്കിഷ്ടമുള്ള അത്രയും. ഇതൊക്കെ ഇഷ്ടമാണെങ്കിൽ കുറച്ച് അധികമൊക്കെ ഒഴിച്ചെടുക്കാം. മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ അതൊക്കെ. അതിൻ്റെ മേളിൽ പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തത് കുറച്ചിട്ട് കൊടുക്കാം. കുറച്ചിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അതിൻ്റെ മേളിൽ ഫ്രഞ്ച് ഫ്രൈസും ഇട്ട് കൊടുക്കുക. കുറച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ അതെല്ലാം ഇട്ട് കൊടുത്ത് അത് സെറ്റ് ചെയ്തതിന് ശേഷം വേണം പിന്നെ അതിൻ്റെ മേളിൽ പിന്നെയും ഈ ഇത് സോസ് ഒഴിക്കാനായിട്ട് സോസ് ഒഴിക്കാനായിട്ട് അതിൻ്റെ മേളിൽ ആവശ്യത്തിന് ഒഴിക്കുക. നമുക്ക് പിള്ളേർ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ ഇത്. അതുകൊണ്ട് കുറച്ചധികമൊക്കെ മയോണൈസൊക്കെ കുറച്ചധികമൊക്കെ ഇടാം. മയോണൈസൊക്കെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഹെൽത്തി അല്ലെങ്കിലും കുട്ടികൾക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അതൊക്കെ നന്നായി ഒഴിക്കാം. അതെല്ലാം ഒഴിച്ചിട്ട് അതിൻ്റെ മേളിൽ പിന്നെ ടൊമാറ്റോ സോസ് ഒന്നും കൂടെ സ്പ്രെഡ് ചെയ്യാം. അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കണം. പിന്നെ ഞങ്ങൾ ഇത് രണ്ട് പാത്രത്തിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇതൊക്കെ കടയിൽ പോയി വാങ്ങിക്കുമ്പം നല്ല വിലയാണ് ഇതിനൊക്കെ. ഒരു പ്ലേറ്റിന് തന്നെ നല്ല വിലയുണ്ട്. അതുകൊണ്ട് നമുക്ക് പിന്നെ കുറച്ച് ചിക്കനൊക്കെ കിട്ടി വാങ്ങിക്കുമ്പോൾ ഇതുപോലെ കുട്ടികൾക്കൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. സൂപ്പർ ടേസ്റ്റുള്ളൊരു ഫ്രഞ്ച് ഫ്രൈസാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.